ഹായ്, അസ്സലാമു അലൈക്കും. Haseena Fiza YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പുതിയൊരു വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. വെറും മൂന്ന് ചേരുവകൾ വെച്ചിട്ട് വളരെ പെട്ടെന്ന് പൊറാട്ടയേക്കാളും വെല്ലുന്ന രുചിയിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ തീർച്ചയായും റെസിപ്പി ഇത് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഇതാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു കപ്പ് ചോറാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലെ. അപ്പോൾ ഇതിലേക്ക് ഇനി ഞാൻ ഒരു മുട്ടയാണ് പൊട്ടിച്ചൊഴിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ പഴയ ചോറില്ലെങ്കിൽ ഇനിയിപ്പോൾ പുതിയ ചോറായാലും കുഴപ്പമൊന്നുമില്ല. ഇതുപോലെ ഒരു മുട്ട ഒഴിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മളിതിൽ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല കേട്ടോ. ഇത് ഇതുപോലെ തന്നെ അടിച്ചെടുക്കുകയാണ്, വെള്ളം ഒഴിക്കുന്നില്ല. അപ്പോൾ വെള്ളം ചെറുതായിട്ട് ഇനിയിപ്പോൾ അരക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒഴിക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമ്മൾ ഈ അരപ്പിൽ തന്നെയാണ് മാവ് കുഴച്ചെടുക്കുന്നത്, വേറെ വെള്ളമൊന്നും ഉപയോഗിക്കുന്നില്ല. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ മാവിട്ട് കൊടുക്കേണ്ടി വരും, അത്രേ ഉള്ളൂ. അപ്പോൾ ഇപ്പോൾ ഞാൻ അര മാവ് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മൈദപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു കപ്പ് ഗോതമ്പ് മാവും യൂസ് ചെയ്യാം, പക്ഷെ അതിനേക്കാൾ ടേസ്റ്റ് മൈദ മാവാണ്, ഹെൽത്തി ഒന്നും അല്ലെങ്കിലും. അപ്പോൾ ഞാനിവിടെ മൈദയാണ് ഇട്ടിട്ടുള്ളത്. എന്നിട്ട് അതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കുക. പെട്ടെന്ന് കുഴക്കാം കേട്ടോ, ഒരുപാട് റിസ്ക് എടുത്ത് നമ്മൾ കഷ്ടപ്പെട്ട് കുഴക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഭയങ്കര സോഫ്റ്റാണിത്, പെട്ടെന്ന് കുഴഞ്ഞ് കിട്ടും. അപ്പോൾ നമ്മളിത് ഒന്ന് കുഴച്ചിട്ടുണ്ട്. ഇനി കയ്യിൽ ഒട്ടി പിടിക്കാതിരിക്കാൻ കയ്യിൽ കുറച്ച് എണ്ണ സ്പ്രെഡ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് കുഴച്ച് കൊടുക്കുക. പെട്ടെന്ന് കണ്ടോ, അത് കാണുമ്പോൾ തന്നെ തൊടുമ്പോൾ തന്നെ അറിയണില്ലേ, ഒരുപാട് നേരം കുഴക്കുകയൊന്നും വേണ്ട. വെറുതെ ജസ്റ്റ് ഇതൊന്നിങ്ങനെ ഉരുട്ടിയെടുത്താൽ തന്നെ മതി. പെട്ടെന്ന് നല്ല സോഫ്റ്റാണ്, റെഡിയായി കിട്ടും. അപ്പോൾ നമുക്ക് ഇതിപ്പോൾ ഞാനിപ്പോൾ രണ്ട് ഉരുളകളാക്കിയിട്ടുണ്ട്, പാർട്ടാക്കിയിട്ടുണ്ട്. രണ്ട് വിധത്തിൽ ഞാനിത് പരത്തി നിങ്ങളെ കാണിക്കാം. ഇനി ഇപ്പോൾ ഇതുപോലെ ഒരു പകുതി ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഒന്നിച്ച് ഇതുപോലെ ഞാനതൊന്ന് പരത്താണ് കേട്ടോ.
അപ്പോൾ ഞാനിത് കൗണ്ടർ ടോപ്പിലിട്ടിട്ടാണ് പരത്തുന്നത്. നിങ്ങൾ പലകയിലോ എങ്ങനെ നിങ്ങളിഷ്ടം പോലെ പരത്താം. ഇപ്പോൾ ഇതുപോലെ പരത്തിയെടുത്തിട്ട് നല്ല ടേസ്റ്റാണിത്. ഇപ്പോൾ എന്താ പറയുക, പൊറാട്ട കൂടെ ഇത്ര ടേസ്റ്റ് ഇല്ലയെന്നാണ് എനിക്ക് തോന്നുന്നത്. കഴിച്ച് നോക്കിയാൽ നല്ല സോഫ്റ്റുമാണ്. ഇപ്പോൾ ഞാൻ പരത്തിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലെ കുറച്ച് എണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ കയ്യിൽ നിങ്ങളെ കയ്യിൽ ബ്രഷ് ഉണ്ടെങ്കിൽ ബ്രഷ് വെച്ചിട്ട് ഇതുപോലെ തേച്ച് കൊടുത്താലും മതി കേട്ടോ. എന്നിട്ട് ഇത് എല്ലാ എല്ലാ ഭാഗത്തും ഒന്ന് തേച്ച് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ മാവൊന്ന് ഇങ്ങനെ ചുരുട്ടിയെടുക്കാം. പൊറാട്ടയുടെ അതേ ടേസ്റ്റിൽ തന്നെയാണ്, അതിലേറെ ടേസ്റ്റായിട്ട് നല്ല രുചിയാണ് കേട്ടോ. ഇനി നമുക്കിതൊന്ന് കത്തി വെച്ച് ഞാനിതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് റോളാക്കിയിട്ട്. അപ്പോൾ നമുക്ക് വലുപ്പത്തിനനുസരിച്ച് അത് കനത്തിൽ കട്ട് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇതുപോലെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കണ്ടോ, ഇത് ഇത്ര ഒരു കനത്തിൽ ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസാണ്, ഒരുപാട് വലുതുമല്ല എന്നാൽ ചെറുതുമല്ല, ആ ഒരളവിൽ. ഇനി ഞാൻ മാവിട്ടിട്ട് ഇതുപോലെ അതൊന്ന് പരത്തിയെടുക്കുന്നുണ്ട്. അപ്പോൾ പരത്താനും എല്ലാം പെട്ടെന്ന് റെഡിയാവും കേട്ടോ. അപ്പോൾ ഞാനത് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി മറ്റേ ബോളാണ് കേട്ടോ. ഇനിയൊരു അടുത്ത രീതി ഞാൻ കാണിക്കാം. ഇതുപോലെ ഇങ്ങനെ ഇനി ഇതൊന്ന് ആദ്യം ഒന്ന് ഇതുപോലെ പരത്തി. ഇനി ഇതിൻ്റെ മേലെ കുറച്ച് എണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് മടക്കി കൊടുക്കാം. ഞാനത് ഒരു ട്രയാങ്കിളിൻ്റെ ഷേപ്പിലാണ് മടക്കുന്നത് കേട്ടോ. ഇതുപോലെ മടക്കിയിട്ട് ഇനി ഇതിൻ്റെ മേലെ കുറച്ചുകൂടെ എണ്ണ ഇതുപോലെ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടെ ഇങ്ങനെ മടക്കിയിട്ട് ഇത് ഇങ്ങനെ ഒരു ഒന്ന് പരത്തിയെടുക്കാം. അപ്പം ഞാൻ പരത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് ചുട്ടെടുക്കാം. അപ്പോൾ ഞാൻ അതിന് വേണ്ടി ഒരു ഇരുമ്പ് ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഞാൻ നോൺ സ്റ്റിക്ക് അത്ര യൂസ് ചെയ്യാറില്ല, ഇതിനൊക്കെ ഇതുപോലെ ഇരുമ്പ് ചട്ടിയിൽ തന്നെയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. പിന്നെ അപ്പോൾ ഞാൻ ആദ്യം പരത്തിയതാണിപ്പോൾ ആദ്യം ചുടുന്നത്.
പെട്ടെന്ന് കുക്കാവും കേട്ടോ. ഒരുപാട് നേരം വെച്ചിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല സോഫ്റ്റായിട്ട് പെട്ടെന്ന് വെന്തും കിട്ടും. ഒരുപാട് എണ്ണയൊന്നും വേണ്ട. അത് വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാനും പറ്റും. റെസ്റ്റ് ചെയ്യേണ്ട വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. മിക്സിയിലടിച്ച് ചോറടിച്ച് പെട്ടെന്ന് കുഴച്ച് അത് അപ്പം തന്നെ നമുക്ക് പരത്തിയെടുക്കുകയും ചെയ്യാം. ഇപ്പോൾ ഇതാ നല്ല സോഫ്റ്റാണ്. ഇതാ അത് ചുട്ടെടുത്തിട്ടുണ്ട്. നമുക്ക് മറ്റതും അതുപോലെ ഒന്ന് ചുട്ടെടുക്കാം കേട്ടോ. ഞാൻ രണ്ടാം വട്ടം പരത്തിയത് ചുട്ട് കാണിക്കാം. പൊറാട്ട പോലെ ഇതിങ്ങനെ ലെയർ ലെയറായിട്ട് കിട്ടുകയും ചെയ്യും നമുക്ക്. ചോറ് ബാക്കി വന്ന് പറഞ്ഞ് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ബാക്കിയായാലും അത് ഉപയോഗിക്കാൻ പറ്റിയില്ലെങ്കിൽ ഇതുപോലെയൊക്കെ വെറൈറ്റി ആയിട്ട് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുത്താൽ നല്ല ഇഷ്ടത്തോടെ കഴിച്ചോളും. അപ്പോൾ നമ്മൾ മറ്റേ ചപ്പാത്തി ഇതുപോലെ പരത്തിയെടുത്തിട്ടുണ്ട്. ചപ്പാത്തിയല്ല, ഇതിന് പൊറാട്ട എന്ന് തന്നെ പറയാം. അങ്ങനെ ഇത് നല്ല ഇതാ പൊങ്ങിയൊക്കെ വന്നിട്ടുണ്ട്. നന്നായിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിതൊന്ന് നിങ്ങളെ കാണിക്കാം ചുട്ടിട്ട്. കണ്ടോ, കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയില്ലേ ഇത്? കണ്ടോ, ഇതാ അതുപോലെ ലെയർ ലെയറായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പം എല്ലാം ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഇത് കണ്ടോ, നന്നായി നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണിത്. ഇറച്ചിക്കറീൻ്റെ കൂടെ മുട്ടക്കറിയോ പിന്നെ കണ്ടില്ലേ, ഇതിങ്ങനെ പിടിക്കുമ്പോൾ തന്നെ അറിയണില്ല, നല്ല സോഫ്റ്റായിട്ടുള്ള പോലെ. അപ്പോൾ ഞാൻ ഒരു ചെറുത് സിമ്പിളായിട്ടൊരു മുട്ടക്കറി ഉണ്ടാക്കി എന്നിട്ട് കഴിക്കുകയാണ് കേട്ടോ. ഈ മുട്ടക്കറീൻ്റെ റെസിപ്പി വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ചെയ്ത് കാണിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നാളെ വീണ്ടും മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്. അസ്സലാമു അലൈക്കും.